ഈ കൊച്ചു കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത് ചോദിക്കാതെ വയ്യാത്തൊരവസ്ഥയ്ക്കാണ് ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ കളമൊരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അടിമുടിയുള്ള അഴിമതി ആരോപണങ്ങൾ, പവർ ഗ്രൂപ്പുകളെ പറ്റിയിട്ടുള്ള പരാമർശങ്ങൾ, രാഷ്ട്രീയത്തിലും സിനിമയിലും ചർച്ചയാകുന്ന ശക്തി കേന്ദ്രങ്ങളെ പറ്റിയിട്ടുള്ള ഞെട്ടിക്കുന്ന വാർത്തകൾ, വിവാദങ്ങൾക്ക് പഞ്ഞമില്ലാത്ത ഒരു ഭരണ സംവിധാനം, അതിലേക്കാണ് അശ്വിനി പാദം പോലെ ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയത്തെ പിടിച്ചുലയ്ക്കാൻ പോകുന്ന പുതിയ പരാമർശങ്ങൾ വരുന്നത്. PV Anwar MLAയുടെ ADGPയുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് വന്നിരിക്കുന്ന ഒരു കാര്യം. CPM-നെയും ഇടതുപക്ഷത്തെയും ഞെട്ടിച്ചുകൊണ്ടാണ് സിനിമാ കഥകളിൽ മാത്രം കാണുന്ന പോലുള്ള പരാമർശങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇപ്പോൾ കേരളം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസിൽ ക്രിമിനലുകൾ ഉണ്ടെന്നുള്ളത് ഇത് ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാവരും പറഞ്ഞു പോകുന്നൊരു കാര്യമാണ്. ആ വാദത്തെ സ്ഥിതി വെക്കുന്ന പോലെയായിരുന്നു ഇപ്പോൾ MLAയുടെ പുതിയ പരാമർശം ഉയർന്നു വന്നത്. ഇത് ADGP ആയിട്ടുള്ള MR Ajith കുമാറിന് എതിരെയുള്ള ഒരു കടന്ന ആക്രമണം തന്നെയാണ്. അദ്ദേഹം കൊടും ക്രിമിനൽ ആണെന്നാണ് ഇപ്പോൾ MLA ഉന്നയിച്ചിരിക്കുന്നത്, വാദം ഉന്നയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ആളുകളെ കൊല ചെയ്തതുമായി ബന്ധപ്പെട്ടൊരു കണക്ഷൻ ഉണ്ടെന്നുള്ള പരാമർശമൊക്കെ ഇദ്ദേഹം നടത്തിയിരിക്കുന്നു. വലിയ വളരെ കോലാഹലങ്ങൾക്കാണ് ഇദ്ദേഹത്തിന്റെ ഈ പരാമർശങ്ങൾ വഴിവെച്ചിട്ടുള്ളത്. ഇന്നലെയും ഇന്നുമായി കടുത്ത പരാമർശങ്ങളാണ് ഈ MLA ADGPക്കെതിരെ ഉയർത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ സിനിമയിലൊക്കെ കാണുന്നത് പോലെ ഒരു ഭയപ്പാടിന്റെ ഞെട്ടലിന്റെ ഒക്കെ ഇടയിലേക്കാണ് ഇത് കൊണ്ടുവന്നിടുന്നത്. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്ന് ഞെട്ടി ഞെട്ടി നമ്മൾ തളർന്നിരിക്കുന്നതുകൊണ്ട് ഇത് എത്രമാത്രം ഞെട്ടലാണ് ഉണ്ടാക്കുന്നത് നമുക്ക് പറയാനും സാധിക്കാത്തൊരു രാഷ്ട്രീയ അന്തരീക്ഷമാണ് നമുക്കുള്ളത്. എന്നിരുന്നാലും PV Anwar MLA പറയുന്ന അനുസരിച്ച് ഈ ADGP കൊടും ക്രിമിനൽ ആയിട്ടുള്ള ഒരാളാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എങ്ങനെയാണോ നോർത്തിൽ ദാവൂദ് ഇബ്രാഹിം അതേപോലത്തെ ഒരു മോഡലാണ് അയാൾ ഇവിടെ പിന്തുടരുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതായിരുന്നു ആദ്യത്തെ ഒരു പരാമർശം. അതോടൊപ്പം തന്നെ സൈബർ സെല്ല് ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ഫോൺ ചോർത്തി എന്നാണ് പറയുന്നത്. അതൊരു IPS ഉദ്യോഗസ്ഥനെ ഉപയോഗിച്ചുകൊണ്ട് മന്ത്രിമാർ, മാധ്യമപ്രവർത്തകർ, മറ്റു രാഷ്ട്രീയക്കാർ എന്നിവരുടെ ഫോൺ കോളുകൾ നമ്മുടെ ADGP ചോർത്തിയത്രേ. അതേപോലെ തന്നെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടിട്ട് ADGPക്കും മറ്റും ഡയറക്റ്റായിട്ട് ഒരു കൊലപാതകത്തിൽ പങ്കുണ്ടെന്നും ഇദ്ദേഹം ഒരു സംശയം ഉന്നയിച്ചിട്ടുണ്ട്. കോഴിക്കോട്ട് കച്ചവടക്കാരനായിട്ടുണ്ടായിരുന്ന മാമിയെ കാണാതായതിൽ ഇദ്ദേഹത്തിന്റെ ഒരു റോൾ ഉണ്ടെന്നാണ് ഇദ്ദേഹം ഇപ്പോൾ നമ്മുടെ PV Anwar MLA പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ADGPയുടെ ഭാര്യ കള്ളക്കടത്തുകാരുമായിട്ട് ഫോൺ സംഭാഷണത്തിൽ ഏർപ്പെട്ടു എന്നൊരു വിവാദ പരാമർശവുമുണ്ട്. ഒപ്പം തന്നെ മുൻ മലപ്പുറം SP ആയിട്ടുള്ള സുജിത് ദാസിന്റെ നേതൃത്വത്തിൽ ഈ കരിപ്പൂരിൽ സ്വർണം കടത്തുമ്പോഴുള്ള സ്വർണത്തിന്റെ കുറെ ഭാഗങ്ങൾ അടിച്ചു മാറ്റി എന്നാണ് പറയുന്നത്. അതായത് ഈ കസ്റ്റംസ് ഇങ്ങനെ സ്വർണം പിടിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിൽ തിരിമറിയൊന്നും നടത്താനായിട്ട് സാധിക്കില്ല. കാരണം അവിടെ കുറച്ച് റൂളുകളൊക്കെ സ്ട്രിക്റ്റ് ആയതുകൊണ്ട് തിരിമറിയൊന്നും നടത്താൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ എന്തെങ്കിലും സ്വർണം കയ്യിൽ കിട്ടുകയാണെങ്കിൽ അത് ശ്രദ്ധയിൽപ്പെട്ടാൽ പോലും ആ കാരിയേഴ്സിനെ പിടികൂടാതെ ഈ കസ്റ്റംസ് ആയിട്ടുള്ള ആളുകൾ സുജിത് ദാസിന് വിവരം കൈമാറും. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവർ SP-യുടെ കീഴിലുള്ള അന്വേഷണ സംഘവുമായിട്ട് ഇവർ ബന്ധപ്പെടുത്തി ആ പുറത്തുനിന്ന് വന്ന കാരിയറുടെ കയ്യിൽ നിന്ന് ഈ സ്വർണം അടിച്ചു മാറ്റും. രഹസ്യകേന്ദ്രത്തിൽ എത്തിയിട്ടാണ് ഇത് അടിച്ചു മാറ്റുന്നത്. അങ്ങനെയുള്ള കാര്യത്തിലും ADGPക്ക് ഒരു ഡയറക്റ്റ് ആയിട്ടുള്ള ബന്ധം ഉണ്ട് എന്ന് അൻവർ പറയുന്നുണ്ട്. അതിന്റെ ഒപ്പം തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, പിതാവിന്റെ സ്ഥാനത്താണ് മുഖ്യമന്ത്രിയെ കാണുന്നത്. അദ്ദേഹത്തെ കുടുക്കിൽ ചാടിക്കാൻ പല ആളുകളും ശ്രമിക്കുകയാണെന്നും അദ്ദേഹം ഒരു വാദം ഉന്നയിക്കുന്നുണ്ട്. അത്തരത്തിൽ നിശിതമായിട്ടുള്ള വിമർശനങ്ങൾ ഇന്നലെ വളരെ കാര്യഗൗരവത്തോടെയാണ് ഈ PV Anwar MLA രേഖപ്പെടുത്തിയിരുന്നത്. അദ്ദേഹത്തിന് രൂക്ഷ വിമർശനമാണ് ഭരണ സംവിധാനത്തോടുള്ളതെന്ന് പറയാതെ പറഞ്ഞിരിക്കുക തന്നെയാണ്. ഇന്നലെ ഇത്രയും പരാമർശങ്ങൾ നടത്തിയതിന്റെ ഒപ്പം തന്നെ ഇന്നും ഒരുപാട് പരാമർശങ്ങളാണ് അദ്ദേഹം ADGPക്ക് എതിരെ പറഞ്ഞിട്ടുള്ളത്. കവടിയാർ കൊട്ടാരത്തിന്റെ അടുത്ത് കൊട്ടാരത്തിന് സമാനമായിട്ടുള്ള വീടാണ് ADGP പണിയുന്നതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ അദ്ദേഹം ഉയർത്തിവിട്ടുള്ള പുതിയൊരു ആരോപണം എന്ന് പറയുന്നത് സോളാർ കേസ് അട്ടിമറിക്കുന്നതിന് വേണ്ടി പരാതിക്കാരിക്ക് പ്രതികളിൽ നിന്ന് പണം വാങ്ങി നൽകാമെന്നൊരു ഉറപ്പ് നൽകിയതെല്ലാം ഈ ADGP ആണ്. അത്തരത്തിൽ ഈ സോളാർ കേസ് അട്ടിമറിച്ചതിന് പിന്നിലും ADGPയുടെ കൈയുണ്ടെന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. അതേപോലെ തന്നെ എടവണ്ണ കേസിൽ നിരപരാധിയെ കുടുക്കിയതിലും ഈ അജിത് കുമാറിന്റെ ഒരു റോളുണ്ട്. ഇത്തരത്തിൽ PV Anwar MLA കടുത്ത വിമർശനമാണ് നമ്മുടെ ഭരണ സംവിധാനത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ നീതി നടപ്പാക്കേണ്ട ഒരു ഉദ്യോഗസ്ഥനെതിരെ ഉയർത്തിവിട്ടിരിക്കുന്നത്. ഇതേ തുടർന്ന് പൊതുവേദിയിൽ ഇദ്ദേഹത്തിന് എതിരെയുള്ള ഒരു ഉത്തരവിന് അല്ലെങ്കിൽ ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് നമ്മുടെ ഗവൺമെന്റും. DGP തലത്തിലുള്ള അന്വേഷണത്തിനാണ് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. വെളിപ്പെടുത്തലുകൾ തൽക്കാലം നിർത്തുന്നുവെന്നാണ് MLA പറഞ്ഞിട്ടുള്ളത്. ഈ വിഷയം എങ്ങനെ തന്നെ ആയിരുന്നാലും ഇനി ഇത് എന്താകുമെന്ന് കാത്തിരിക്കുകയാണ് ജനങ്ങളും. വേലി തന്നെ വിളവ് തിന്നുക എന്നല്ലാതെ ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്തൊരു കാര്യമാണ്. ADGPയെ പറ്റിയിട്ടുള്ള വെളിപ്പെടുത്തലുകൾ തൽക്കാലം നിർത്തുന്നതായിട്ടാണ് അൻവർ സാർ പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ഒപ്പം തന്നെ ചേർത്ത് നിർത്തേണ്ട ഒരു കാര്യം, ഇതേ തുടർന്ന് തന്റെ ജീവന് പോലും ഭീഷണി ഉണ്ടായേക്കാമെന്ന് അദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ്. എന്ത് തന്നെ ആയാലും PV Anwar MLA പറഞ്ഞതുപോലെ തന്നെ ഈ ഭരണ സംവിധാനത്തിൽ അല്ലെങ്കിൽ നിയമം നടപ്പിലാക്കേണ്ടവരുടെയൊക്കെ തന്നെ വളരെ വലിയ തെറ്റുകളെ തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലെ സത്യാവസ്ഥകൾ എന്താണെന്ന് അറിയാൻ ജനങ്ങൾക്കും ആഗ്രഹമുള്ള ഒരു കാര്യമാണ്. സേനയിൽ ക്രിമിനലുകൾ ഉണ്ടെങ്കിൽ അത് ജനങ്ങളുടെ സുരക്ഷയെ എല്ലാ തരത്തിലും ബാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള അന്വേഷണവും അതേ തുടർന്നുള്ള നിയമ നടപടികളും ഉണ്ടാവുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാം.